ഗൗരി പതിയെ തല ചെരിച്ച് ഉറങ്ങിക്കിടക്കുന്ന രുദ്രനെ നോക്കി. കിടക്കണ കിടപ്പ് കണ്ടില്ലേ ചെകുത്താൻ, എൻ്റെ മാത്രം ചെകുത്താൻ. ഈ ചെകുത്താനോട് എനിക്ക് വെറുപ്പ് മാത്രമായിരുന്നു. പിന്നെ വെറുപ്പിലൂടെ ഞാൻ എൻ്റെ രുദ്രേട്ടനെ പ്രണയിച്ചു തുടങ്ങി. എനിക്കിപ്പോൾ എൻ്റെ രുദ്രേട്ടനില്ലാതെ ജീവിക്കാനാവില്ല. എൻ്റെ പ്രാണനാണ് ദേ ഈ ഉറങ്ങിക്കിടക്കുന്നത്. ഗൗരിക്ക് രുദ്രനോട് സ്നേഹം തോന്നി. ഗൗരി പതിയെ അവളുടെ കൈ ഉയർത്തി രുദ്രൻ്റെ തലമുടിക്കിടയിലൂടെ തലോടി. ഗൗരി പതുക്കെ അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവൾ അവൻ്റെ മുഖത്തിന് നേരെ മുഖം വെച്ചു. എന്തൊരുറക്കാണ് ഇപ്പം, എന്തൊരു നിഷ്കളങ്കത. എണീറ്റ ചീറ്റപ്പുലിയെ പോലെ ഗർജിക്കും. ഗൗരി രുദ്രൻ്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കാൻ തുടങ്ങി. ഗൗരി കുനിഞ്ഞ് രുദ്രൻ്റെ ചുണ്ടുകളിൽ പതിയൊന്ന് മുത്തി. രുദ്രൻ കണ്ണുകൾ തുറന്ന് ഗൗരിയെ നോക്കി. അവളെ തന്നിലേക്ക് വേദനിപ്പിക്കാതെ അടുപ്പിച്ച് അവളുടെ അധരങ്ങൾ നുകർന്നു. ആവേശത്തോടെ, അതിലുപരി അവളോടുള്ള അടങ്ങാത്ത പ്രണയത്തോടെ. ഗൗരിക്ക് ശ്വാസം എടുക്കാൻ കഴിയാതെ വന്നതും പിന്നെ രുദ്രൻ അവളെ വിട്ട് അവളുടെ തോളിൽ പിടിച്ച് പതുക്കെ കട്ടിലിൽ കിടത്തി അവളുടെ മുഖത്തിന് മുന്നിൽ ചെന്ന് പറഞ്ഞു, ഗൗരി, നീ ഇപ്പം എന്താണ് ചെയ്തത്? അത് ഞാൻ രുദ്രേട്ടാ, അത് ഞാനൊന്നും ചെയ്തില്ല. ആണോ? നീ ഒന്നും ചെയ്തില്ലേ? പിന്നെ എന്തിനാണ് എന്നോട് ഇത്ര അടുത്തിരുന്നത്? പിന്നെ ചുംബിച്ചത് പോലും? പറ ഗൗരി. രുദ്രൻ കുസൃതിയോടെ ചോദിച്ചതും ഗൗരിയുടെ മുഖം ചുവന്നു തുടുത്തു. ഇപ്പം നിന്നെ കാണാൻ ആപ്പിള് കഷ്ണം പോലെയുണ്ട്, കടിച്ചെടുത്തോട്ടെ ഞാൻ? രുദ്രേട്ടാ മാറ്, എനിക്ക് സംസാരിക്കുമ്പോൾ തല നന്നായി വേദനിക്കുന്നുണ്ട് രുദ്രേട്ടാ. നീ കുറച്ചുകൂടെ നേരം കിടന്നോ, ഞാൻ താഴെ ഉണ്ടാവും. അവൻ അതും പറഞ്ഞ് എണീറ്റ് വാതിക്കലിലെത്തിയതും തിരിഞ്ഞു നോക്കി. എന്താണ് രുദ്രേട്ടാ? അത് ഇന്ന് എന്തായിരുന്നു യാഷ് നിന്നെ കാണാൻ വന്നത്? യാഷ് വന്നത് എന്നെ അവൻ്റെ ഒപ്പം കൊണ്ടുപോവാനാ രുദ്രേട്ടാ. അവനിപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരു നാൾ അവനെ സ്നേഹിച്ചിരുന്നു, അവൻ എന്നെ ചതിച്ചു. എൻ്റെ വീട്ടുകാരിപ്പോൾ എന്നോട് മിണ്ടുന്നില്ല, അവരെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതിന് കാരണം ആ യാഷ് ഒറ്റ ഒരുത്തനാണ് രുദ്രേട്ടാ. അവൻ നിന്റെ കൈയും പിടിച്ച് നിന്നാ കൈ കുടയണം, അല്ലാതെ. ശരി രുദ്രേട്ടാ. രുദ്രൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് താഴേക്ക് പോയി. ഗൗരി കുറച്ചു നേരം കിടന്ന ശേഷം എണീറ്റിരുന്നു. അപ്പോഴാണ് മുറിയുടെ വാതിൽ തുറന്ന് രുദ്രൻ അകത്തേക്ക് വന്നത്. ഗൗരി, എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കേ. ഇത്രയും നേരമായിട്ട് കഴിച്ചിട്ടില്ല എന്നവൾ ഓർത്തു. ഗൗരി, വന്ന് ഭക്ഷണം കഴിക്കേ, രുദ്രൻ വീണ്ടും ഗൗരിയോട് പറഞ്ഞു. പക്ഷേ ഗൗരി നിസ്സഹായതയോടെ മുഖം ചുളിച്ചു പറഞ്ഞു, എനിക്ക് നടക്കാൻ കഴിയില്ല രുദ്രേട്ടൻ, എന്നെ ഒന്ന് വന്ന് എടുക്കോ?
ശരി. അത്രയും പറഞ്ഞ് രുദ്രൻ ഗൗരിയുടെ അടുത്തേക്ക് ചെന്ന് രുദ്രൻ അവളെ എടുത്തു. അവളെ അവൻ പതിയെ സോഫയിലിരുത്തി. രുദ്രേട്ടൻ ഭക്ഷണം കഴിച്ചോ? ഗൗരി അവനോട് ചോദിച്ചു. വേണ്ട, ഞാൻ പിന്നെ കഴിച്ചോളാം, നീ ആദ്യം കഴിക്ക്, രുദ്രൻ പറഞ്ഞു. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാം. രുദ്രേട്ടൻ മാത്രം കഴിക്കാതിരുന്നാൽ എനിക്കെങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റും? അതുകൊണ്ട് എൻ്റെ ഒപ്പം രുദ്രേട്ടനും കഴിക്കേ. അത്രയും പറഞ്ഞുകൊണ്ട് ഗൗരി പ്ലേറ്റിൽ നിന്ന് ഒരു കഷ്ണം ചപ്പാത്തി പൊട്ടിച്ച് അതിൽ പച്ചക്കറികൾ നിറച്ച് രുദ്രന് നേരെ നീട്ടി. ഞാൻ കഴിക്കുന്നതിന് മുന്നേ രുദ്രേട്ടൻ കഴിക്കേ. വേണ്ട, നീ ആദ്യം കഴിക്കേ, രുദ്രൻ പറഞ്ഞു. ആ, അത് പറ്റില്ല, രുദ്രേട്ടൻ ആദ്യം കഴിക്കണം എന്നും പറഞ്ഞ് രുദ്രൻ്റെ വായിലേക്ക് ചപ്പാത്തി വെച്ചു കൊടുത്തു. രുദ്രൻ ഗൗരിയെ നോക്കി ചപ്പാത്തി കഴിക്കാൻ തുടങ്ങി. അവനും അവൾക്ക് വാരിക്കൊടുത്തു. രണ്ടുപേരും പരസ്പരം ഊട്ടി. അവൻ തന്നെ അവൾക്ക് വാ കഴുകിക്കൊടുത്ത് ഡോക്ടർ തന്ന മരുന്ന് അവൾക്ക് കൊടുത്തു. അർദ്ധരാത്രിയായിരുന്നു. രുദ്രൻ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ ഗൗരി ഉറങ്ങാതെ ബെഡിൽ തന്നെ ഇരിക്കുന്നതാണ് അവൻ കണ്ടത്. ഗൗരി, എന്താടോ ഉറങ്ങിയില്ലേ? ഞാൻ ഞാൻ രുദ്രേട്ടനെ കാത്തിരിക്കുകയായിരുന്നു, ഗൗരി പറഞ്ഞു. ഗൗരി, നീ ഇവിടെ എൻ്റെ കൂടെ ഉറങ്ങാൻ പോവുകയാണോ? അപ്പോൾ ഞാനിവിടെ കിടക്കുന്നത് രുദ്രേട്ടന് ഇഷ്ടമല്ല? അയ്യേ, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടെ തന്നെ ഉറങ്ങും. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടെ കിടന്നോ. അത്രയും പറഞ്ഞ് രുദ്രൻ ടവൽ സോഫയിൽ വെച്ചിട്ട് കിടക്കയിലേക്ക് വന്നു. പുതപ്പെടുത്ത് അവൻ ഗൗരിയുടെ അടുത്ത് കണ്ണുകളടച്ച് കിടന്നു കണ്ണുകളടച്ച് കിടന്നു. രുദ്രനിൽ നിന്ന് പുതപ്പ് പിടിച്ചു വാങ്ങി ഗൗരി കണ്ണുകളടച്ചു. രുദ്രൻ പതുക്കെ കണ്ണുകൾ തുറന്നു. ഗൗരിയുടെ മേലെയാണ് ഇപ്പോൾ പുതപ്പ് മുഴുവൻ. അവൻ കണ്ണുകളിൽ കൈവച്ചുകൊണ്ട് വീണ്ടും ഉറങ്ങാൻ കിടന്നു. ഗൗരി പുതപ്പ് താഴ്ത്തി രുദ്രൻ വീണ്ടും ഉറങ്ങുന്നത് കണ്ടു. ഗൗരി രാവിലെ ഉണർന്നപ്പോൾ രുദ്രൻ അവിടെ ഇല്ലായിരുന്നു. ഗൗരി പതിയെ എണീറ്റ് ബാത്റൂമിൽ നോക്കിയപ്പോൾ രുദ്രൻ അവിടെയുമില്ലായിരുന്നു. അതിനുശേഷം ഗൗരി പതിയെ ഫ്രഷ് ആവാൻ അവളുടെ മുറിയിലേക്ക് പതിയെ നടന്നു. ഫ്രഷായി ഇറങ്ങി വന്നപ്പോൾ രുദ്രൻ സോഫയിലിരിക്കുന്ന അവൾ കണ്ടു. പതിവ് പോലെ അവനൊരു കയ്യിൽ കാപ്പിയും മറുകൈയിൽ പത്രവും വായിച്ചിരിക്കുകയാണ്. റിയ പിന്നെ പശ ഒട്ടിയതുപോലെ രുദ്രൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. അത് കണ്ടതും അവൾക്ക് വീണ്ടും ദേഷ്യം വന്നു. അവൾ പതിയെ നടന്നു വന്ന് രുദ്രൻ്റെ അടുത്തിരുന്നു. ഇപ്പോൾ സുഖം തോന്നുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ലല്ലോ? ഗൗരി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതെ, എനിക്ക് സുഖാണ്, കുഴപ്പമൊന്നുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ റിയയെ നോക്കി. പിന്നെ എന്തോ ഓർത്തെടുക്കാൻ തുടങ്ങി. ഇന്നലെ എന്താണ് സംഭവിച്ചത് എന്നവൾ രുദ്രനെ നോക്കി പറഞ്ഞു. രുദ്രേട്ടാ, ഇന്നലെ ആരോ എന്നെ സ്റ്റെയർ കേസിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടതുപോലെ തോന്നുന്നു. ഏ?
അവനൊന്ന് മൂളി. ഞാൻ എല്ലായിടത്തും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അത് വ്യക്തമായി മനസ്സിലാകും ആരാണ് ഗൗരിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചതെന്ന് അതിൽ കാണാൻ പറ്റും. റിയ പേടിയോടെ ഉമിനീരിറക്കി. രുദ്രൻ വീട്ടിൽ സി സി ടി വി വെച്ചിരിക്കുന്ന കാര്യം അവൾക്കറിയില്ലായിരുന്നു. ഗൗരിയെ തള്ളിയത് താനാണെന്ന് രുദ്രൻ അറിഞ്ഞാൽ അവൻ എന്നെ ശരിക്കും കൊല്ലും. റിയ രുദ്രൻ്റെ മുഖത്തേക്ക് ഭയത്തോടെ നോക്കി. ഗൗരിയും രുദ്രനും ഒരുമിച്ച് പുറത്തേക്ക് വന്നു. ആ സമയം രുദ്രൻ ഫോണിൽ ആരോടോ സംസാരിക്കുകയായിരുന്നു. കറുത്ത നിറത്തിലുള്ള സ്യൂട്ടിൽ രുദ്രൻ വളരെ സുന്ദരനായി ഗൗരിക്ക് തോന്നി. അമനും പുറത്തുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ഗൗരിയിൽ തന്നെ ഉറപ്പിച്ചിരുന്നു. ഗൗരി രുദ്രനെ നോക്കുന്ന രീതിയും അവന് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യത്തിൽ അവൻ്റെ മുഷ്ടികൾ ചുരുണ്ടു. പിന്നെ അവൻ ഫോൺ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. സഹോദര, നീ എന്താണ് ചെയ്യുന്നത്? എപ്പോഴാണ് നീ ഈ രുദ്രനെ കൊല്ലുക? അവൻ്റെ നാശം അതെനിക്ക് കാണണം. രുദ്രനെ കൊല്ലാൻ സമയമെടുക്കും. പക്ഷേ നിനക്ക് ആ പെൺകുട്ടിയെ വേണമെങ്കിൽ ഞാൻ അവളെ കൂട്ടിക്കൊണ്ടു പോവാം. പിന്നെ നിനക്ക് അവളെ എന്ത് വേണമെങ്കിലും ചെയ്യാം. സഹോദര, നമ്മൾ ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു പോയാൽ രുദ്രൻ മിണ്ടാതിരിക്കുമെന്ന് നിങ്ങൾക്ക് കരുതുന്നുണ്ടോ? നിങ്ങൾക്കറിയാമോ, രുദ്രൻ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് അവൻ്റേതാണ്. അവനത് അത്ര എളുപ്പത്തിൽ ഉപേക്ഷിക്കില്ല. രുദ്രൻ ആ പെൺകുട്ടിയെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടോ? അവൾ അത്ര സുന്ദരിയാണോ? അതെ, വെണ്ണക്കൽ ശില്പം പോലെ തോന്നിക്കും അവളെ കണ്ടാൽ. അപ്പോൾ ശരി, ഞാൻ ഇന്ന് തന്നെ ആ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു പോവാം. അവൾ എവിടേക്കാണ് പോകുന്നതെന്ന് നീ എന്നോട് പറയണം. അവൾ ഇപ്പോൾ കോളേജിലേക്ക് പോവും. അപ്പോൾ ഞാൻ വീണ്ടും വിളിക്കാം. രുദ്ര, ഗൗരി, അവളെ ഇന്ന് ഞാൻ സ്വന്തമാക്കിയിരിക്കും. നിന്നിൽ നിന്ന് ഞാൻ അവളെ എന്നേക്കുമായി എൻ്റേത് മാത്രമാക്കിയിരിക്കും. ഗൗരിയും രുദ്രനും വേറെ കാറുകളിലാണ് പോയത്. കാറിലിരുന്നു കൊണ്ട് രുദ്രൻ തൻ്റെ ഫോണിൽ എന്തോ നോക്കുകയായിരുന്നു. പിന്നെ അവൻ ഒരു നമ്പർ ഡയൽ ചെയ്തു. ഫോണിൽ ആരോടോ സംസാരിച്ച ശേഷം കോൾ കട്ട് ചെയ്തു. ഗൗരി കാറിലിരുന്ന് തൻ്റെ നോട്ടുകൾ നോക്കുകയായിരുന്നു. ഇന്ന് അവൾക്ക് ഒരു പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യണം. കോളേജ് എത്തിയതും പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്ത ശേഷം അമൃതയും തനുവും ഗൗരിയും ക്യാൻറ്റീനിലേക്ക് പോയി. ഗൗരി നിറയെ ഭക്ഷണം ഓർഡർ ചെയ്തിരുന്നു. ഗൗരി, നീ എന്തിനാ ഇത്രയും ഭക്ഷണം ഓർഡർ ചെയ്തത്? ഇത് മുഴുവനും നീ കഴിക്കുമോ? അതെ, ഞാൻ എല്ലാം കഴിക്കും. ഞാൻ ഒന്നും ബാക്കി വെക്കില്ല. കോളേജിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഫുഡ് കഴിക്കാൻ പറ്റുന്നത് തന്നെ. രുദ്രേട്ടൻ എപ്പോഴും പച്ചക്കറികളാണ് കഴിക്കുക. പിന്നെ രുദ്രേട്ടനെ വിഷമിപ്പിക്കേണ്ട എന്ന് വിചാരിച്ച് ഇഷ്ടമില്ലെങ്കിലും ഞാൻ കഴിക്കും. അമൃത, ഞാൻ രുദ്രേട്ടനെ പ്രണയിക്കുന്നുണ്ട്. നീ എന്താണ് പറയുന്നത്? നീ ശരിക്കും രുദ്രേട്ടനെ പ്രണയിക്കുന്നുണ്ടോ? അതെ അതെ അമ്മു, ഇപ്പോൾ രുദ്രേട്ടൻ മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ.
ഞങ്ങൾക്കൊരു സംശയമുണ്ടായിരുന്നു. പക്ഷേ ദാ നിന്നെ ബലമായി കൂട്ടിക്കൊണ്ടുപോയി കൂടെ ജീവിക്കാൻ നിർബന്ധിച്ച രുദ്രേട്ടനുമായി നീ എങ്ങനെ പ്രണയത്തിലായി? അമ്മു ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ആ ചെകുത്താനെ കൂടുതൽ ഇഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് നിന്റെ സന്തോഷമാണ് വലുത്. നീ ഹാപ്പിയായിരിക്കടാ, ഞങ്ങൾ നിന്റെ കൂടെ എന്നും ഉണ്ടാവും. ഭക്ഷണം വന്നതും അവർ ഫുഡ് കഴിക്കാൻ തുടങ്ങി. എന്നാ ശരി, എന്നാ ശരിടി, നമുക്ക് നാളെ കാണാം. എനിക്ക് രുദ്രേട്ടനൊന്ന് കാണാൻ പോണം. ഓക്കേടി. ഗൗരി കോളേജിൽ നിന്ന് പുറത്തിറങ്ങിയതും സിട്ടു അവളുടെ മുന്നിലേക്ക് വന്നു. സിട്ടു, നിനക്ക് രുദ്രേട്ടൻ്റെ ഓഫീസ് എവിടെയാണെന്ന് അറിയാമോ? ആ, അറിയാം. എന്നെ അവിടെ കൊണ്ടുപോ. പക്ഷേ മാഡം, സാറിപ്പോൾ തിരക്കിലായിരിക്കും. എനിക്ക് രുദ്രേട്ടനെ കാണണം സിട്ടു. അവർ രുദ്രൻ്റെ ഓഫീസിലേക്ക് യാത്ര തിരിച്ചു. പക്ഷേ ഒരു കറുത്ത റേഞ്ച് റോവർ തങ്ങളെ പിന്തുടരുന്നത് അവർ ശ്രദ്ധിച്ചിരുന്നില്ല. കുറച്ചു കഴിഞ്ഞതും അവരുടെ കാർ ഒരു വിജനമായ റോഡിലെത്തി. അവരുടെ കാറിൻ്റെ മുന്നിലായി മറ്റൊരു കാറ് തടസ്സം നിന്നതും ഡ്രൈവർ പെട്ടെന്ന് കാറിൻ്റെ ബ്രേക്കിട്ടു. ആരാണടോ? ഡ്രൈവർ അലറി. എന്താ പറ്റിയത്? എന്തിനാണ് ചേട്ടൻ കാർ നിർത്തിയത്? ഗൗരി ചോദിച്ചു. മാഡം, എനിക്ക് തോന്നുന്നു എന്തോ കുഴപ്പമുണ്ടെന്ന്. സിട്ടു അത് പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നിറങ്ങി. അപ്പോഴാണ് ആ റേഞ്ച് റോവറിൽ നിന്ന് കൈകളിൽ ആയുധങ്ങളുമായി ധാരാളം ഗുണ്ടകൾ പുറത്തു വന്നത്. രണ്ട് ഗുണ്ടകൾ സിട്ടുവിൻ്റെ അടുത്തേക്ക് നടന്നു. സിട്ടു കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആ ഗുണ്ടകളെ കൊന്നിരുന്നു. സിട്ടു കൂടുതൽ ഗുണ്ടകളെ കൊല്ലാൻ നോക്കുന്നതിന് മുമ്പ് പിന്നിൽ നിന്ന് ഒരാൾ വന്ന് സിട്ടുവിൻ്റെ തലയിൽ ശക്തമായി അടിച്ചു. സിട്ടു തലയിൽ കൈവച്ച് ബോധരഹിതമായി വീണു. ഇതെല്ലാം കണ്ട് ഗൗരി നന്നായി ഭയന്നിരുന്നു. ഡ്രൈവർ അവിടെ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിച്ചു. പക്ഷേ അപ്പോഴേക്കും കാറിൻ്റെ ചില്ലുകൾ തകർന്നു. ആരാണ് നീ? ഞങ്ങളിൽ നിന്ന് നിനക്ക് എന്താണ് വേണ്ടത്? പെട്ടെന്നൊരാൾ ഗൗരിയുടെ വശത്തുള്ള വാതിൽ തുറന്ന് ഗൗരിയെ പിടിച്ച് പുറത്തേക്ക് വലിച്ചു. ഗൗരി നിലവിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവളുടെ ശബ്ദം കേൾക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു വലിയ ബംഗ്ലാവിൻ്റെ ഇരുണ്ട മുറിയിലെ ഒരു വലിയ കിങ് സൈസ് കട്ടിലിൽ ഗൗരി ബോധരഹിതയായി കിടക്കുകയായിരുന്നു. പെട്ടെന്നൊരാൾ അവളുടെ മുറിയിലേക്ക് കയറി. ആ മനുഷ്യൻ ഗൗരിയെ സൂക്ഷിച്ചു നോക്കി. കുറച്ചു നേരം ഗൗരിയെ നോക്കി നിന്ന ശേഷം ആ മനുഷ്യൻ മൃദുവായി സംസാരിച്ചു. ഈ പെൺകുട്ടി ശരിക്കും ഒരു സുന്ദരിയാണ്. അതുകൊണ്ടാണ് എൻ്റെ സഹോദരന് അവളോടടങ്ങാത്ത ഭ്രാന്ത്. അതിനുശേഷം അവൻ തൻ്റെ ഫോണെടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. കുറച്ചു കഴിഞ്ഞതും ബംഗ്ലാവിന് പുറത്ത് ഒരു കറുത്ത കാർ വന്നു. ആ കാറിൽ നിന്ന് അമൻ ഇറങ്ങി. ഉള്ളിൻ്റെ ഉള്ളിൽ ഗൗരിയെ കാണാൻ അവൻ ആഗ്രഹിച്ചു. അമൻ അകത്തേക്ക് നടന്നു. മറുവശത്ത് സിട്ടുവിനെ ആരൊക്കെയോ ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുറച്ച് സമയത്തെ ചികിത്സയ്ക്ക് ശേഷം സിട്ടുവിന് ബോധം വന്നു. അവൻ വേഗം അവൻ്റെ ഫോൺ എടുത്ത് രുദ്രനെ വിളിച്ച് വഴിയിൽ നടന്നതെല്ലാം പറഞ്ഞു. ഇത് കേട്ടതും രുദ്രൻ്റെ മുഖം കോപത്താൽ പൂർണ്ണമായി ചുമന്നു. അവൻ്റെ മുഷ്ടികൾ ചുരുണ്ടു. സിട്ടു പറഞ്ഞത് കേട്ട് രുദ്രൻ ദേഷ്യത്തോടെ ആരെയൊക്കെയോ വിളിച്ചു.
ഗൗരിക്ക് ഒരു അപകടം സംഭവിച്ചത് എന്താ നിങ്ങൾ അറിഞ്ഞില്ലേ? ക്ഷമിക്കണം ബോസ്, ഫോണിൽ നെറ്റ്വർക്ക് ഇല്ലായിരുന്നു. ഞങ്ങൾ ബോസിനോട് പറയാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് ബോസുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ഗൗരി എവിടെയാണ്? ഗൗരിക്കൊരു ചെറിയ പോറൽ പോലും പറ്റിയാൽ ഞാൻ നിങ്ങളെ വിടില്ല. ബോസ്, ഇതൊരു വലിയ ബംഗ്ലാവാണ്. ചുറ്റും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവൻ തൻ്റെ വീടിനുള്ളിൽ കാട്ടുനായ്ക്കളെ വളർത്തിയിട്ടുണ്ട്. കണ്ണിമ വെട്ടുന്ന സമയം കൊണ്ട് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയുന്നവ. നിങ്ങളുടെ കൈവശം അപ്പോൾ നിങ്ങളുടെ കൈവശം തോക്കുകളില്ലേ? രുദ്രൻ ദേഷ്യത്തോടെ ചോദിച്ചു.